എല്ലാ മാന്യശ്രോതാക്കൾക്കും നാക്കും വാക്കും എന്ന പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. തിരുവചനത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് സക്കേവൂസ് യേശുവിനെ കാണുന്നത്. നമ്മൾക്കറിയാം, യെരിഹോവിലൂടെ യേശു ശിഷ്യന്മാർ നടന്നു വരുമ്പോൾ യേശു എങ്ങനെയുള്ളവനെന്ന് കാണുവാൻ സക്കായി ഒരു കാട്ടത്തി മരത്തിൻ്റെ മേൽ കയറി, നീളം കുറഞ്ഞവനായതുകൊണ്ട് കയറിയിരുന്നിങ്ങനെ അവിടെ ഇരിക്കുകയാണ്. എന്നാൽ അവിടെ എത്തിയപ്പോൾ യേശു മരത്തിന് മുകളിലേക്ക് നോക്കിയിട്ട് സക്കായിയോട് പറയുകയാണ്, സക്കായിയെ വേഗം ഇറങ്ങി വാ, ഞാൻ ഇന്ന് നിൻ്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു. ഞാൻ ഈ സംഭവം വായിക്കുമ്പോഴെല്ലാം എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്ന ചിന്തയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതൊന്ന് നമ്മുടെ ഈ പ്രഭാഷണവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. സക്കേവൂസ് യേശുവിനെ കാണുവാനേ ആഗ്രഹിച്ചുള്ളൂ. കാരണം യേശുവിനെക്കുറിച്ച് ധാരാളം കേട്ടിരുന്നു. താൻ ചുങ്കം പിരിക്കുന്നവനാണ്, നാലിരട്ടിയായിട്ട് അത് പിരിക്കുകയും അങ്ങനെ എല്ലാവരുടെ ഇടയിൽ ഇങ്ങനെയുള്ളൊരു പണത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന, പണം കവർന്നെടുക്കുന്നവൻ എന്നുള്ള ലേബലിൽ ജീവിക്കുന്നവനാണ്. അപ്പോൾ ആ വ്യക്തിയെക്കുറിച്ചുള്ള ഒരു ധാരണ ജനങ്ങളുടെ ഇടയിൽ അങ്ങനെയാണ്. എന്നാൽ യേശു അവിടെ എത്തിയപ്പോൾ അങ്ങനെയുള്ള ഒരു പാപിയായ മനുഷ്യനോട് യേശു പറയുകയാണ്, നീ ഇറങ്ങി വാ, ഞാനിന്ന് നിൻ്റെ വീട്ടിൽ പാർക്കേണ്ടതാണ്. സക്കേവൂസിൻ്റെ ജീവിതവും സക്കേവൂസിൻ്റെ എല്ലാ ചിന്തകളും പൂർണ്ണമായിട്ടും മാറ്റിമറിക്കുന്ന വാക്കുകളായിരുന്നു അത്. സക്കേവൂസ് എപ്രകാരമുള്ളൊരു ജീവിതം അന്നുവരെ ജീവിച്ചുവോ, ആ വാക്കുകൾക്ക് മുൻപിൽ തൻ്റെ ജീവിതം യേശുവിന് വേണ്ടി സമർപ്പിക്കുന്ന ഒരു സക്കേവൂസിനെ നമ്മൾ പിന്നീട് കാണുകയാണ്. യേശുവിൻ്റെ വാക്കുകളുടെ ആ മാസ്മരിക ശക്തി ആ മനുഷ്യൻ്റെ പാപജീവിതത്തിൽ നിന്ന് അവനെ മാറ്റുകയും അവൻ്റെ ചിന്തകൾ, ധനത്തോടുള്ള അവൻ്റെ ആർത്തി എല്ലാം മാറി അവൻ പിരിച്ചെടുത്തതും അനധികൃതമായി കൈക്കലാക്കിയതുമെല്ലാം നാലിരട്ടിയായി മടക്കി കൊടുക്കാമെന്നുള്ള തീരുമാനമെടുക്കുന്നതും യേശുവിനെ അവൻ്റെ വീട്ടിൽ കൈക്കൊണ്ട് യേശുവിനോടുള്ള തൻ്റെ ആ ഒരു വിധേയത്വവും താല്പര്യവുമെല്ലാം അറിയിക്കുകയും ചെയ്ത സക്കേവൂസ് പൂർണ്ണമായിട്ടും ഒരു മാനസാന്തരപ്പെട്ട മനുഷ്യനായി മാറുകയാണ്. നോക്കൂ, എത്ര അത്ഭുതകരമായ ദൈവസാന്നിധ്യവും ആ വാക്കുകളുടെ ശക്തിയും. പ്രിയപ്പെട്ടവരെ, സക്കേവൂസ് യേശു എങ്ങനെയുള്ളവനെന്നറിയാൻ ആരും കാണാതെ മരത്തിൽ കയറി ഒളിച്ചു. എന്നാൽ സകലവും കാണുന്ന സർവശക്തനായ ദൈവം സക്കേവൂസിനെയും കണ്ടു. അവൻ ആഗ്രഹിക്കാതെ അവൻ്റെ ഭവനത്തിലേക്ക് കടന്നു ചെന്നു. അവൻ്റെ ജീവിതം മാനസാന്തരപ്പെട്ടു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം കൊണ്ട് അനേക ജീവിതങ്ങളുടെ പ്രശ്നങ്ങൾ, അവരുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ, ദുഃഖങ്ങൾ, പ്രതിസന്ധികളൊക്കെ മാറ്റുവാൻ കഴിയുന്ന സ്നേഹത്തിൻ്റെ വാക്കുകളുടെ ശക്തി ഇനിയും നാം തിരിച്ചറിഞ്ഞ് നമുക്ക് മുന്നോട്ട് ജീവിക്കാം. സ്നേഹപൂർവമായ വാക്കുകൾക്ക്, ആ ഒരു തലോടലിന് എത്രയോ ശക്തിയുണ്ടെന്നുള്ളത് കാലം നമ്മളെ എത്ര വട്ടം പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു ചിന്ത നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായിട്ട് എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. God bless you.